നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ കാരുണ്യ പ്ലസ് ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം അൻപത് രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് ഞാൻ പറയുന്നു, ഞാൻ ഈ പറയുന്ന നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യത. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് പറഞ്ഞുതരാം. ഈ വ്യാഴാഴ്ച ദിവസം കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്ക് സാധ്യതയുണ്ട്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നാളുകാർക്ക് അനുയോജ്യമായ ദിവസമാണ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ അനുകൂലമായ ദിവസമാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് അനുയോജ്യമായ ദിവസമാണ് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുവാൻ. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാർക്ക് അനുയോജ്യമായ ദിവസമാണ് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുവാൻ. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കും ഭാഗ്യം പരീക്ഷിച്ച് നോക്കുവാൻ അനുകൂലമായ ദിവസമാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അപ്പോൾ ഈ നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ തിരഞ്ഞെടുപ്പുണ്ടെങ്കിലേ ലോട്ടറിയുടെ സമ്മാനം ലഭിക്കുകയുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഭാഗ്യദേവത ആരെ തിരഞ്ഞെടുക്കുന്നു അവർക്കായിരിക്കും ലോട്ടറി സമ്മാനം ലഭിക്കുക എന്നുള്ളതും സത്യസന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ചിലപ്പോൾ എല്ലാ ദിവസവും ലോട്ടറി ഒന്നും അടിക്കത്തില്ല. ഇടയ്ക്കൊരു പത്തോ പതിനഞ്ചോ ദിവസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും ഒരാൾക്കൊരു ലോട്ടറി ഭാഗ്യം വന്നു ചേരുക. ചിലർക്ക് അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ ലോട്ടറി അടിച്ചെന്ന് വരും. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ ഇതൊക്കെ കിട്ടിയാൽ കിട്ടും, അല്ലെങ്കിൽ കിട്ടിയാൽ കിട്ടട്ടെ എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി വേണം ലോട്ടറി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പെടുവാൻ. കാരണം ഇത് ഉറപ്പ് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. ഭാഗ്യദേവത ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്കായിരിക്കുമല്ലോ സമ്മാനം ലഭിക്കുക എന്നുള്ളത് സത്യ എന്നുള്ള ആ സത്യാവസ്ഥ പ്രിയപ്പെട്ടവർക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. മുടങ്ങാതെ എല്ലാ ദിവസവും കാണുക. ഒരു ദിവസം ലോട്ടറി ടിക്കറ്റ് എടുത്തു സമ്മാനം അടിച്ചില്ല എന്നും കണ്ട് ഈ വീഡിയോ കാണാതിരിക്കരുത്. വീഡിയോ കേൾക്കുക, കാണുക, എനിക്കൊരു സപ്പോർട്ടായിട്ട് അതൊക്കെ ചെയ്യുക. കാരണം ഞാൻ വിലയേറിയ സമയമൊക്കെ പ്രിയപ്പെട്ടവർക്കായിട്ട് മാറ്റി വെച്ച് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതിന് വ്യൂവേഴ്സ് ഇല്ലെങ്കിൽ അതൊരു വലിയ മനപ്രയാസത്തിനിടയാകും. അപ്പോൾ ടിക്കറ്റ് എടുത്തില്ലെങ്കിലും ഈ വീഡിയോ ഒന്ന് കാണുകയും കേൾക്കുകയും ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് നമ്പറുകൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറുകളൊക്കെ നോക്കി ടിക്കറ്റ് എടുക്കുക. അതുപോലെ തന്നെ ഈ നമ്പറുകളുള്ള ടിക്കറ്റ് കൈവശം അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ നേരത്തെ കിട്ടിയില്ല എങ്കിൽ പോലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ലോട്ടറി ടിക്കറ്റിൻ്റെ അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ ഞാനിവിടെ കുറേ കൊടുത്തിട്ടുണ്ട്.
അതുകൂടാതെ കുറേ നാലക്ക നമ്പറുകളും ആറക്ക നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കുക. ഇനി ഇതൊന്നുമില്ല എങ്കിൽ ഈ ആറക്ക നമ്പറുകളും നാലക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരണം, മൂന്ന് വരണം, ആറ് വരണം, ഒമ്പത് വരണം. അപ്പോൾ അങ്ങനെയുള്ള ടിക്കറ്റുകളൊക്കെ എടുത്ത് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ആറക്ക സംഖ്യകളാണെങ്കിലും നാലക്ക സംഖ്യകളാണെങ്കിലും കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരിക, മൂന്ന് വരിക, ആറ് വരിക, ഒമ്പത് വരിക. ഇവിടെ കുറേയേറെ നമ്പറുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇതിൽ നിന്നൊക്കെ നോക്കി ഈ നമ്പർ, ഈ അവസാനത്തെ നമ്പറുകൾ, ഈ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ തന്നെയാണോ എന്നൊക്കെ നോക്കിയെടുക്കുക. നാലക്ക സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്, ആറക്ക സംഖ്യകളുടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്നാം സമ്മാനം ഈ ചാനലിൽ കൂടി ഒരാൾക്ക് കിട്ടുകയാണെങ്കിൽ ഒരു മഹാഭാഗ്യം തന്നെയാണ്. വേണ്ട, ഒരു അയ്യായിരം വെച്ച് ആർക്കെങ്കിലുമൊക്കെ കിട്ടട്ടെ. അവരുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളിൽ നിന്നും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഒരു ആശ്വാസമായി തീരട്ടെ. അപ്പം അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വ്യൂവേഴ്സ് കുറവാണ്, എങ്കിലും എല്ലാവരും സഹകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ നമ്പറുകളൊക്കെ നോക്കിയെടുക്കുക. ഇതൊന്നും കിട്ടിയില്ല എങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ കൈ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ടിക്കറ്റ് ആറക്ക സംഖ്യ ആണെങ്കിലും നാലക്ക സംഖ്യ ആണെങ്കിലും കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരിക, മൂന്ന് വരിക, ആറ് വരിക, ഒമ്പത് വരിക, അങ്ങനെയൊക്കെ ഒന്ന് കൂട്ടി നോക്കിയെടുക്കുക. അങ്ങനെ പരമാവധി നമ്മുടെ ബുദ്ധിയും കഴിവും ഒക്കെ വിനിയോഗിച്ച് ടിക്കറ്റ് എടുക്കുക. ചിലപ്പോൾ ഇതൊന്നും നോക്കാതെ ഒരു ടിക്കറ്റ് എടുത്താലും ലോട്ടറി ഭാഗ്യം ചിലപ്പോൾ വന്നെന്ന് വരും. കാരണം ഭാഗ്യദേവത അനുഗ്രഹിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണെങ്കിൽ അതിന് തടസ്സമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാകാം. അപ്പോൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്ന പോലെ പ്രിയപ്പെട്ടവർ ഒന്ന് ചെയ്ത് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്നുള്ള ആത്മാർത്ഥതയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.